Hello guys, welcome back to Aiswarya Venugopalan YouTube channel. ഇന്ന് ഞാൻ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ അമ്മായിയുടെ അവിടേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും പന്ത്രണ്ട് പതിനഞ്ചിന് പന്ത്രണ്ടേ കാലിനാണ് ബസ്. അപ്പോൾ അതിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഞാനും ഉണ്ണിയാണ് കേട്ടോ പോകുന്നത്. നമുക്ക് നാളെ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ട് അമ്മായിയുടെ അവിടെ, എൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പോൾ ഞാൻ എന്താ കഴിക്കണേന്ന് ആദ്യം കാണിച്ചു തരാം, പിന്നെ നമ്മൾ യാത്രാ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ welcome back to yet another episode of Aiswarya Venugopalan അരങ്ങേറ്റം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചോറ്, മോരുകൂട്ടാൻ, ബീട്രൂട്ട് തോരൻ, പിന്നെ സാമ്പാറാണ്, ഇന്നലത്തെ സാമ്പാറാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഞാൻ എന്തായാലും കഴിക്കട്ടെ, കാണിക്കാൻ സമയമില്ല. അഞ്ച് മിനിറ്റിനുള്ളിൽ ബസ് വരും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ടപ്പ് ടപ്പേന്നെല്ലാം റെഡിയാക്കണം. കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ സെറ്റാണ്. ഇനി ഫോണും കൂടി വെച്ചിട്ട് ഈ കള്ളി അടയ്ക്കണം. ഇനി ഞാൻ ബസ്സിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇരുപത് പിന്നെയും അങ്ങോട്ട് ഉള്ളിക്കില്ലേ, അപ്പൊ ഇരുപത്തിനാലൊക്കെയാ.
ഞാനില്ലേ, ഞാൻ കറക്റ്റ് ടൈം പറഞ്ഞ.
കൊറേ നാരങ്ങ ഉണ്ടല്ലേ?